ഉത്തർപ്രദേശിലെ മഥുരയിലെ ഗ്യാൻവാപ്പി മസ്ജിദ് സ്ഥിതി ചെയ്യുന്ന പ്രദേശം മുസ്ലിങ്ങൾ ഹിന്ദുക്കൾക്ക് വിട്ടുകൊടുക്കണമെന്ന് കേന്ദ്രമന്ത്രി ഗിരിരാജ് സിംഗ് പറഞ്ഞു. മതസൗഹാർദ്ദം തകർക്കുന്ന തരത്തിലുള്ള പരാമർശങ്ങൾ ആരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകരുതെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. പള്ളിയുടെ സ്ഥാനത്ത് നേരത്തെ ക്ഷേത്രം സ്ഥിതി ചെയ്തുവെന്ന പുരാവസ്തു വകുപ്പിന്റെ റിപ്പോർട്ട് പുറത്തുവന്നതിന് പിന്നാലെയാണ് അദ്ദേഹത്തിന്റെ പ്രതികരണം. പ്രധാനമന്ത്രി നരേന്ദ്രമോദി അയോധ്യയിലെ രാമക്ഷേത്രത്തിൽ നടത്തിയ പ്രാണപ്രതിഷ്ഠ സനാതന ധർമ്മക്കാരെല്ലാം സ്വാഗതം ചെയ്തു. എന്നാൽ അയോധ്യ, കാശി, മഥുരയായിരുന്നു എന്നും നമ്മുടെ ആവശ്യം. എല്ലാ തെളിവുകളും പുറത്തുവന്ന സ്ഥിതിക്ക് കാശി ഹിന്ദുക്കൾക്ക് കൈമാറണമെന്ന് മുസ്ലിം സഹോദരന്മാരോട് അഭ്യർത്ഥിക്കുകയാണ്. സാമൂഹിക സൗഹാർദ്ദത്തിന് അതാവശ്യമാണ്, അദ്ദേഹം പറഞ്ഞു. സ്വാതന്ത്ര്യം നേടിയതിന് ശേഷം ഒരു പള്ളിയും തങ്ങൾ തകർത്തിട്ടില്ലെന്നും അദ്ദേഹം അവകാശപ്പെട്ടു. എന്നാൽ പാകിസ്ഥാനിൽ ഒരു ക്ഷേത്രവും ബാക്കിയില്ല. മതസൗഹാർദ്ദം നിലനിൽക്കാൻ വേണ്ടി പറയുകയാണ്. ആരും പ്രകോപനപരമായ പരാമർശങ്ങൾ നടത്തരുത്. ഇത് മാറിയ ഇന്ത്യയാണെന്നും സനാതന യുവാക്കൾ ഉണർന്നിരിക്കുകയാണെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. ആരെങ്കിലും ഔറംഗസീബോ ബാബറോ ആകാൻ ശ്രമിച്ചാൽ യുവാക്കൾ മഹാറാണ പ്രതാപാകും. പന്ത് നിങ്ങളുടെ കോർട്ടിലാണ്. സമാധാനം നിലനിൽക്കുന്നത് ഉറപ്പാക്കേണ്ടത് നിങ്ങളാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഗ്യാൻവാപ്പി മസ്ജിദിലും തൊട്ടരികിലുള്ള കാശി വിശ്വനാഥ് ക്ഷേത്രത്തിലും പുരാവസ്തു വകുപ്പ് നടത്തിയ സർവേയുടെ വിവരങ്ങൾ കഴിഞ്ഞ ദിവസമാണ് പുറത്തുവന്നത്. എണ്ണൂറ്റി മുപ്പത്തി ഒൻപത് പേജുകളുള്ള റിപ്പോർട്ട് മുസ്ലിം ഹിന്ദു വിഭാഗങ്ങൾക്ക് കൈമാറണമെന്ന് വാരണാസി കോടതി ഉത്തരവിട്ടിരുന്നു. ഹിന്ദു ക്ഷേത്രം തകർത്താണ് ഗ്യാൻവാപ്പി പള്ളി നിർമ്മിച്ചതെന്നാണ് റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുന്നത്. News desk Malluone.